നമസ്കാരം. ആടുജീവിതം, നമ്മുടെ നജീബിക്കന്റെ റിയൽ ലൈഫ് സ്റ്റോറി പറഞ്ഞ ആടുജീവിതം തിയേറ്ററിൽ വൻ ജനപ്രീതി നേടിക്കൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരു കോൺട്രവേഴ്സി എന്നുള്ള ലെവലിൽ ഒരു ജെറുസലേമിലെ ഒരു സ്ത്രീ വന്നിട്ടൊരു യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ യൂട്യൂബ് വീഡിയോ നോക്കുമ്പോഴേക്കും അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടോ തോന്നുന്നുണ്ട്. വീഡിയോ ഒന്നും ഞാൻ കണ്ടില്ല. അതിൽ പറയുന്ന മെയിനായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നോവലുണ്ടല്ലോ, ആടുജീവിതം എന്ന് പറഞ്ഞ നോവല്, ബെന്യാമിൻ എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരൻ നജീബിക്കന്റെ പുറകിൽ നടന്ന് നടന്ന് ആ കഥ അറിഞ്ഞിട്ട് നടന്ന് നടന്ന് എഴുതിയെടുത്തതായിരുന്നു ആ ഒരു നോവല്. അപ്പൊ നോവലില് പറയാത്ത പല കാര്യങ്ങളും, അല്ലെങ്കിൽ സിനിമയിൽ പറയാത്ത പല കാര്യങ്ങളും നോവലിലുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ ആ നോവൽ ഞാൻ പേഴ്സണലി ഞാനത് വായിച്ചിട്ടില്ല. ആ വായിക്കാത്തവർക്ക് ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ ഇത് തന്നെയാണെന്നൊക്കെ പറയും. പിന്നെ ഒരു പടം ഇറങ്ങുന്ന സമയത്ത്, ഒരാൾ റിയൽ ലൈഫ് സ്റ്റോറി ഇറങ്ങുന്ന സമയത്ത് അതിൽ 100% റിയൽ ആയിട്ടുള്ളൊരു പരിപാടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു ഫിക്ഷനായിട്ട് ചെറിയൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രേക്ഷകരിൽ അതിലോട്ട് എത്തിക്കാൻ വേണ്ടി സിനിമയ്ക്ക് വേണ്ടി അതിൽ എന്തെങ്കിലും ഒരു എലമെന്റ് എക്സ്ട്രാ ആഡ് ചെയ്യും, അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റും. ആ പരിപാടിയൊക്കെ നിലവിലുണ്ട്. അത് ഭയങ്കര രീതിയിൽ വൾഗറായിട്ട്, എന്ന് വെച്ചാൽ മോശപ്പെട്ട രീതിയിലും നമുക്ക് ആ ഒരു ഇതെടുക്കാം. ഇത് നമുക്ക് ആ സിനിമ എടുക്കാം. നമുക്ക് ആ തങ്കമണി പോലെയുള്ള ചെറിയൊരു കഥ വെച്ചിട്ട് വലിയൊരു ഫിക്ഷൻ എന്നുള്ള ലെവലിൽ എടുത്തു വെച്ചിട്ട് അത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ എടുക്കാം, നല്ല രീതിയിൽ എടുക്കാം. അങ്ങനെ നല്ല രീതിയിലെടുത്ത പടങ്ങളിൽ ഒന്നാണ് ആടുജീവിതം എന്ന് പറഞ്ഞ ലാസ്റ്റ് വന്ന പടം. മഞ്ഞുമ്മൽ ബോയ്സും അതെ. ഫിക്ഷൻ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ അത് പ്രേക്ഷകന് മനസ്സിലാവാത്ത രീതിയിലുള്ള എടുക്കുമ്പോഴാണ് ആ ഒരു പടത്തിന്റെ വിജയം എന്ന് പറയുന്നത്. അതുപോലെ അത് ഈ നോവൽ വായിക്കാത്തവർക്ക് മനസ്സിലാവും. കാരണം ആ ഒരു കൂടെ നിന്ന ഹക്കീം പറഞ്ഞ ആൾ പയ്യൻ മരിക്കുന്നതും കഴുക അല്ല, ഹക്കീമല്ല, പിന്നെ ആ ഹക്കീം മരിക്കുന്നതും, പിന്നെ ഇതിന്റെ കൂടെ അവൻ വന്ന് കയറുന്ന സമയത്ത് അവിടെ ഹിന്ദി ഓൾറെഡി ഒരു ഹിന്ദിക്കാരനുള്ളത് പുള്ളിക്കാരൻ മരിക്കുന്നതൊക്കെ കാണിക്കുന്നതെല്ലാം സിനിമയ്ക്ക് വേണ്ടി അവർ ഉണ്ടാക്കി വെച്ച ഇത് തന്നെയാണ്. അപ്പൊ അതിന് ഞാൻ കുറ്റം പറയാനില്ല. പിന്നെ ഈ പറഞ്ഞ സ്ത്രീ ഒരു മതം കലർത്തുന്ന പോലൊരു സംസാരമാണെന്ന് പറഞ്ഞ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. വേറൊന്നുമല്ല, ആ നോവലിൽ പറഞ്ഞിട്ടുണ്ട്, ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ആ ആടിൽ നിന്നൊരു കുട്ടി ഉണ്ടായി, ആ കുട്ടീനെ എന്തൊരു പേര് പറഞ്ഞു, ആ ഒരു പേര് വിളിച്ച് തോളിലൊക്കെ ഇട്ട് നടന്ന നജീബ് ശരിക്കും മുസ്ലിങ്ങളുടെ ഒരു സ്വഭാവമാണ് അവൻ കാണിക്കുന്നത്, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഇതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ളൊരു ആരോപണം കുത്തിപ്പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്ത് ചെയ്തു എന്നുള്ളതൊന്നും അറിയണ്ട. ഞങ്ങൾ അതിൽ 3 മണിക്കൂർ ഞങ്ങളുടെ സിനിമയാണ് കണ്ടത്, പുള്ളിന്റെ ജീവിതമാണ് കണ്ടത്. ഞങ്ങൾ അതിൽ ഒരു മതവും എന്നെ പോലുള്ള പേഴ്സണൽ ലൈഫിൽ ആരും കണ്ടിട്ടില്ല, ആരും തന്നെ കണ്ടിട്ടില്ല. മതം, ആടുജീവിതത്തിൽ മതം എന്ന് പറഞ്ഞ സാധനം ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ഞങ്ങൾ കണ്ടത് നജീബിന്റെ ജീവിതവും ഒരു സിനിമയുമാണ് ഞങ്ങൾ അവിടെ കണ്ടത്.
മതം കണ്ടിട്ടുള്ളവർക്ക് പിന്നെ മതത്തിനെ കുറിച്ച് നോക്കുന്നവർക്ക് പിന്നെ ഏത് പടം കണ്ടാലും പിന്നെ അതായിട്ട് തോന്നുള്ളൂ. നീ മുസ്ലിമാണ്, അവന്റെ ആ കമ്മ്യൂണിറ്റി ഉള്ളതാണ്, ഉസ്താദുമാർ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ കുറെ ആരോപണങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ അറിയാത്തൊരു കാരണമുണ്ട്, ഇതൊരു സിനിമയാണ് എന്നുള്ളത്. നോവലിൽ പറയാത്ത പല കാര്യങ്ങളും ഇതിൽ കാണിച്ചിട്ടില്ല, പറഞ്ഞ കാര്യങ്ങൾ പലതും ഇതിൽ കാണിച്ചിട്ടില്ല. കാരണം ദൈർഘ്യം. പിന്നെ ആ ഒരു സീന് നോവലിലായാലും ഈ ആടുമായിട്ടുള്ള ലൈംഗിക ബന്ധം, അതിലൊരു കുട്ടി ഉണ്ടാവുന്നു, ഇങ്ങനെ പേര് വിളിക്കുന്നൊക്കെ പറഞ്ഞൊരു ആരോപണം എന്ന് പറഞ്ഞല്ലോ. ഈ സ്ത്രീ പറഞ്ഞല്ലോ മുസ്ലിം കമ്മ്യൂണിറ്റി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത്. ആ ഒരു ആ ലൈൻ അല്ലെങ്കിൽ ആ ഒരു സംഭവം, ആടുകളായി ലൈംഗിക ബന്ധം, അതെന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത് ചോദിച്ചപ്പോൾ ബെന്യാമിൻ ബെന്യാമിനോട് ചോദിച്ചപ്പോ നജീബിന്റെ പറഞ്ഞത് ഇതൊരു നോവൽ, ആൾക്കാർ വായിക്കേണ്ട നോവലല്ലേ, അപ്പൊ ഒരു കഥയായിട്ട് ചെയ്തു വിട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് നിലവില് നജീബ് തന്നെ വന്ന് പറയും, നജീബൊക്കെ തന്നെ വന്ന് പറയണ്ടായിരുന്നു ഇന്റർവ്യൂവില്. ആ ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം ഞാൻ ഇവിടെ വയ്ക്കാം.
ഒരു പോർഷൻ ഉണ്ട്. ഈ ആ മരുഭൂമിയിൽ വെച്ചിട്ട് ഇക്ക ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് അയാളെ ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായനക്കാർക്ക് ഒരു ഇതിനു വേണ്ടി അത് എഴുതിയതാണ്.
എഴുതിയോ?
പക്ഷെ ഞാൻ ആടിനെ എന്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എന്റെ മക്കളതെല്ലാം ആടെല്ലാം.
ഉം.
അങ്ങനെ ഞാൻ എൻ്റെ ഒരു ആടിനെ പിന്നെ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു.
ഉം.
അപ്പൊ അതിനെ നല്ലൊരാളായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ നബീൽ എന്ന് പേരിട്ട് അതിനെ എപ്പോഴും തോളയിട്ടോണ്ട് ഇല്ല ഉള്ള സമയത്തൊക്കെ കൈ ഇങ്ങനെ മടി വെച്ചോണ്ടിരിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള സംഭവമുള്ളൂ. അല്ലാതെ ഞാൻ ആടിനെ നല്ലപോലെ സ്നേഹിച്ച് പിന്നെ ആടിനെ ഒരു പേരിട്ടൊക്കെ വിളിക്കും, മണി എന്റെ വായുവിന്റെ അന്നേരത്തെ പേരൊക്കെ വിളിച്ച് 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 പിന്നെ അവരെ നല്ല സന്തോഷത്തോടെ അവരെ ഇങ്ങനെ നോക്കും.
ഉം.
പിന്നെ ഞാനത് പിരിഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോകുമ്പോഴെനിക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. കാരണം ഞാൻ ഇത്ര നാൾ നോക്കിയിട്ട് അതിനെല്ലാം ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുന്ന ഒരു അതിന് തീറ്റ കൊടുക്കാൻ ആരുമില്ല. അത് ദൈവത്തിന്റെ ഒരു ഇതായിരിക്കും. അതൊക്കെ എനിക്ക് അന്നേരം അവിടെ വെച്ച് ആ വിഷമം ഉണ്ടാകുന്നത്. പിന്നെ എനിക്കെല്ലാം നല്ല സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഏത്
ഈ പറയുന്ന കണക്കുള്ള ആ ഒരു ആടുമായിട്ടുള്ള ആ ഒരു ബന്ധമൊന്നും.
അത് നമ്മളത് ചെയ്യാൻ പറ്റുമോ?
ആ, കാരണം കൊറേ പേര് ഈ ഒരു സാധനവും പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്തു, എന്താണ് നജീബിക്ക അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ.
നമുക്ക്.
കാരണം മെയിനായിട്ടുള്ള പ്രശ്നം എന്താ, ഈ നോവല് കണ്ടിട്ട് വന്നവർക്കുള്ള മെയിൻ പ്രശ്നം അത് ഉണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. വായന ആസ്വാദകരമാക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്കൊരു കാഴ്ച ആസ്വാദകരമാക്കാൻ വേണ്ടിയിട്ട് അവർ പല പൊടുപ്പും തൊങ്ങലും വെച്ചിട്ട് പറയുന്ന പോലെയാണ്. ചിലപ്പോ അങ്ങനെയാണ്. കാരണം നജീബിക്ക തന്നെ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അത് ഉണ്ടെങ്കിൽ കൂടി പറയില്ല അങ്ങനെയാണെന്നുള്ളത്. കാരണം പുള്ളിനെ അത് ബാധിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഉണ്ടായിട്ട് കാരണം ഞാനും ആലോചിക്കുകയാണ്, ഇത്രയും ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ വികാര വിചാരങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത് ഞാൻ ആലോചിക്കുകയാണ്. രക്ഷപ്പെടണം എന്നുള്ള ഒരു മൈൻഡിൽ കുടുങ്ങി വരുന്ന സമയത്ത് നമ്മൾ മരവിച്ച് പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനിടയിൽ കൂടെ ആ സ്ത്രീക്ക് ഇത് മാത്രമാണ് കണ്ണി കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ വിഷം എന്നേ ഞാൻ പറയുന്നുള്ളൂ. മതത്തിന്റെ ഇതിൽ വിഷം എന്നേ പറഞ്ഞുള്ളൂ. ഈ സിനിമ കണ്ടിട്ട് 3 മണിക്കൂർ കണ്ടതിൽ ജീവിതവും സിനിമയും മാത്രമല്ല പുള്ളിക്കാരിക്ക് തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീന്റെ ഉള്ളിൽ എന്തോ ഒരു വിഷമുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പൊ അതിന് ഡീറ്റെയിൽ ആയിട്ട് പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്.
ഒക്കെ തലയ്ക്ക് ശരിയില്ലാത്തതിനെ എത്തല്ലേ അങ്ങനെയുള്ള കാര്യം.
ഇപ്പൊ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുക.
പിന്നെ അത് നോവലിന് വേണ്ടി അല്ലേ പുള്ളി എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാണ്.
ഞാൻ ആടിനെ 100% ഇങ്ങനെ സ്നേഹിച്ച് വളർത്തി.
ഉം,
ഞാൻ കുഞ്ഞുങ്ങളെല്ലാം എന്റെ മടി വെച്ചിങ്ങനെ വളർത്തിക്കൊണ്ട് ഇരിക്കും. പ്രസവിച്ചാൽ ഞാൻ തോളയിട്ടുണ്ടല്ലേ വരുന്നത്.
ഉം.
അപ്പം ആടിനെ അങ്ങനെ ഇത് പിന്നെ ചെയ്ത് ഞാൻ ചോദിക്കാൻ ചെയ്തു, അന്നേരം അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു. അപ്പൊ കഥയ്ക്ക് വേണ്ടി അങ്ങനെ എഴുതുന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ, ചെയ്തതാണ്. ഉം,
അല്ല നമ്മുടെ ആൾക്കാരൊക്കെ അത് വായിക്കേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
ഉം, ഉം. അതെ, ആ ഒരു നോവൽ പുറത്തു വന്നപ്പോഴത്തേക്കും ഇതൊക്കെ എല്ലാരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഫാമിലിന്റെ ഒക്കെ ഉമ്മാന്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അതെ അതെ അതെ. ഫാമിലിക്കൊക്കെ നമ്മളെ കുറിച്ചെല്ലാം അറിയാവുന്നതാണ്.
ആ.
ഞാൻ ഫാമിലിക്ക് അടുത്ത് ഇതിങ്ങനെയൊക്കെ ചെയ്തെന്ന് അവരുടെ ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ നോവലിന് വേണ്ടി അവരെ തരില്ലേ, അല്ലാതെ അങ്ങനെ നമ്മളൊരു സംഭവം ഉണ്ടാവും. അത് എനിക്കും വളരെ വിഷമമായിപ്പോ അത് ഇങ്ങനെ എഴുതിയേക്കുന്നു.
ഓക്കെ.
കാരണം ഇത് നമ്മൾ ആടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ.
ആ. ഉം.
ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ടോ ചോദിച്ചു.
<laughs> ഓക്കെ.
പടം ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവർക്ക് മനസ്സിലാവുന്നതാണ്. നമ്മൾക്ക് നോവൽ വായിക്കാത്തൊന്നും നമുക്ക് ഒരു കുഴപ്പമില്ല. നോവൽ വായിച്ചവരല്ലേ ഇത് അതുപോലെ തന്നെ ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും എന്നുള്ളവർ ഞാൻ ആലോചിക്കുന്നു. ഇതിങ്ങനെയുള്ള ആൾക്കാരുടെ മെന്റാലിറ്റിയിലാണ് പ്രശ്നം വരുന്നത്. ഇതിന്റെ ഇടയിൽ കൂടെ ഒരു മതം കൊണ്ടുവരല്, അതിന്റെ ഇടയിൽ കൂടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കല്, ലൈം ലൈറ്റിൽ നിൽക്കല്, സബ്സ്ക്രൈബേഴ്സ് കൂട്ടല്, എന്തിനാണ് ഇത് വെറുതെ നിൽക്കുന്നത്? ഒരു പടം നമ്മളൊരാളുടെ ജീവിതം നമ്മൾ കണ്ടു ഇറങ്ങി വന്നാൽ പോരെ? ഒരു 5 മണിക്കൂറൊന്നും ഒരു സിനിമ എടുക്കാൻ പറ്റില്ലല്ലോ. അതിന്റെ ഡ്യൂറേഷൻ ഉണ്ട്, അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്, ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത കാര്യങ്ങളുമുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് കളയുന്നതുമാണ്. പക്ഷെ നോവലിൽ പോലെ ഈ ഒരു സീന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സീൻ എടുത്ത് കട്ട് ചെയ്ത് മാറ്റി സെൻസറിൽ എ സർട്ടിഫിക്കറ്റ് വരും, കുട്ടികൾ കാണാൻ പറ്റില്ല എന്നുള്ള ലെവലിൽ വരുന്നത് കൊണ്ട് അത് എ സർട്ടിഫിക്കറ്റ് എടുത്ത് മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ബെന്യാമിൻ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറഞ്ഞു. പക്ഷെ ഇന്റർവ്യൂവിൽ പറയുന്നതിന്റെ കൂടെ ഇതൊക്കെ ഒരു കഥയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞതായിരുന്നെങ്കിൽ നജീബിന്റെ പേര് ഇനിയും ആൾക്കാർ വലിച്ചഴിച്ച് നജീബിനെ വേറൊരു രീതിയിൽ കാണേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല, അവസ്ഥ വരില്ലായിരുന്നു. ഇപ്പൊ കുറച്ചു പേർക്കെങ്കിലും കുറച്ചു പേര് അയ്യോ അത് അയാളെന്താ അങ്ങനെ എന്നുള്ളൊരു തോന്നൽ വന്നത് ഈ പറയുന്ന സ്ത്രീ ഇങ്ങനെയുള്ള ഒരു കോൺട്രവേഴ്സിയൊക്കെ വന്നതുകൊണ്ട് മാത്രമാണ്. അല്ലാത്ത പക്ഷം ഈ ഒരു പടം എന്നുള്ളത് ഒരു എന്താ പറയുക സർവൈവൽ, ഒരാളുടെ ജീവിതം പറയുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഞാനൊന്നല്ല, ഒരു സാമാന്യ ബോധമുള്ള ഒരു പ്രേക്ഷകൻ കാണുന്നത് അങ്ങനെയുള്ളൂ. അല്ലാത്തവരാണ്, അല്ലാത്ത വിഷവിത്തുകളാണ് അതിൽ മതവും അല്ലെങ്കിൽ അവരുടെ സ്വഭാവ ദൂഷ്യങ്ങളും കാര്യങ്ങളെല്ലാം കാണുള്ളൂ. നമ്മൾ കണ്ടത് ആളുടെ ജീവിതം, ഒരു സിനിമ, ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള ലെവലിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് നമ്മൾക്ക് 100% തൃപ്തിപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്.
ദയവേത് ഇങ്ങനെയുള്ള നിങ്ങൾ ദയവേത് പടം കാണാൻ പോണ സമയത്ത് ദയവേത് ഇങ്ങനെയുള്ള ഓരോരോ മതത്തിന്റെ നിന്നും അടിച്ചേൽപ്പിച്ച് വെച്ച് പോകരുത്. കാരണം നല്ലൊരു സാധനം നമുക്ക് ഉണ്ണിക്കൊണ്ട് വെച്ചിട്ട് നല്ലതിനെ കാണുമ്പോൾ അയ്യ അതിൽ രൂപമില്ല, മോശമാണ്, അത് അങ്ങനെയാണ്, അതിൽ മതമുണ്ട്, അതുണ്ട് പറയണതിലുപരി നമ്മളെ 2-3 മണിക്കൂർ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നത് മാത്രം നമുക്ക് നോക്കിയാൽ പോരെ. എന്തിനാ വെറുതെ ഇങ്ങനെയുള്ള ഓരോരോ കുത്തി തിരിപ്പുകൾ ഉണ്ടാക്കിയിട്ട് വെറുതെ ഒരു സമൂഹത്തിനെ രണ്ടാക്കാൻ നോക്കുന്നത്? അയാൾ അനുഭവിച്ച കഥ നമുക്ക് പറഞ്ഞു തന്നു, അത് സിനിമാറ്റിക് ലെവലിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തന്നു. അതാണ് സിനിമ. 1.5 ദിവസം കൊണ്ട് ഓടി എന്ന് പറഞ്ഞ അവിടെ എത്തി എന്നൊക്കെ പറഞ്ഞു, ലാസ്റ്റ് എത്ര ദിവസം അവർ നടക്കുന്നത്? അതാണ് ഇത്. നമുക്ക് സിനിമാറ്റിക് ലെവലിൽ നമുക്ക് കാണിച്ചു തരുന്നതിൽ സിനിമ എന്ന് വെച്ചാൽ നമുക്ക് അതേപോലെ കാണിച്ചു തരുന്നതിന് ചിലപ്പോൾ അതുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നമ്മൾക്ക് എൻഗേജ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ചില പൊടുപ്പും തങ്ങലും വെച്ചിട്ട് അത് ഓവർ ആക്കാതെ നല്ല രീതിയിൽ ചെയ്ത് വെക്കേണ്ട പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ അതിന്റെ പിന്നണി പ്രവർത്തനം നല്ല രീതിയിൽ എഫേർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചേച്ചി പടം കാണാൻ പോകുമ്പോൾ നമുക്ക് ആ പടം കാണാം, അതിൽ മതം കാണരുത്, പടം മാത്രം കാണാം. എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കണ്ടോ അത് മാത്രം കണ്ടാൽ പോരെ. എന്തിനാണ് വെറുതെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്?